ഈ ഡയമണ്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്. അവിടെ ശരണ്യുണ്ട്, അപ്സരയുണ്ട്, ശ്വേതയുണ്ട്, സായിയുണ്ട്. അപ്പോൾ ജിന്റോ ചോദിക്കുകയാണേ, ആ, അല്ല ഇനി ശ്വേത ചേച്ചി മുടി കെട്ടി വെച്ചേക്കുന്നതിൻ്റെ ആ ഉണ്ടയ്ക്കകത്ത് വല്ലതും ഉണ്ടോ എന്ന് ആദ്യം നമ്മുടെ ജിന്റോ ചോദിക്കും. അപ്പൊ ശ്വേത മുടി അഴിച്ചിട്ടിട്ട് ഇവിടെ ഒന്നും ഇല്ല ജിന്റോ എന്ന് പറയുന്നു. എന്നിട്ട് തിരിച്ച് ശ്വേത ജിന്റോയുടെ അടുത്ത് പറയുന്നുണ്ട്, ജിന്റോ ഡയമണ്ട് ഒന്ന് കാണിക്ക്. അപ്പൊ ജിന്റോ ആ ഇല്ല ഞാൻ കാണിക്കില്ല. അല്ല കാണിക്കേ എന്ന് പറയുമ്പോൾ ജിന്റോ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കിയിട്ട് മസിൽ ഇങ്ങനെ ഉരുട്ടി കാണിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു ഉണ്ട കാണാം. എനിക്ക് തോന്നുന്നു സർജറി ചെയ്ത് അകത്ത് കയറ്റി വെച്ചിട്ടാണ് സാവുമോ പോണെന്ന് തോന്നുന്നു. അപ്പൊ എന്താണെങ്കിലും ശരി, സംഗതി ഫ്രീസറിനകത്തുണ്ട്. ഇന്നലെ ശ്രീരേഖ, ഇന്നലെയോ ഇന്നോ ശ്രീരേഖ ഫ്രീസറിനകത്ത് വരെ നോക്കിയെന്ന് സായി പറയുന്നുണ്ട്. ഇനി ഐസ് ക്യൂബിന് കട്ടയ്ക്കകത്ത് വല്ലതും ഉണ്ടെങ്കിലോ എന്നുള്ള സംശയം കൊണ്ട് അതിനകത്ത് വരെ നോക്കിയെന്ന് സായി പറഞ്ഞു ഇന്ന്. അപ്പോൾ അത്രയും വരെ അവർ ചിന്തിച്ചിട്ടുണ്ട്, ഭാഗ്യക്കേട് കൊണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ മിക്കവാറും ചിലപ്പോൾ അവരാരെങ്കിലും കണ്ടുപിടിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഫ്രീസറിൽ ഇതുപോലെ വെള്ളം ഒഴിച്ച് കട്ടയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അപ്പോൾ അത് മനസ്സിലാവുന്നുണ്ട് അവിടെ പലർക്കും. ചിലപ്പോൾ ഇന്നത് ആരെങ്കിലും കണ്ടുപിടിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.